കൂടുതൽ നല്ല നിലയിലേക്ക് ആരോഗ്യരംഗം കുതിക്കുന്നു ആ കുതിപ്പ് ഈ പറഞ്ഞവർക്ക് നേരത്തെ പരാമർശിച്ചവർക്ക് അല്പം പ്രയാസമുണ്ടാക്കുന്നതാണ് അവർക്ക് ഇഷ്ടം പോലെ ലാഭം കൊയ്യാൻ വരും കാരണം എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ജില്ലകളിലും മികച്ച സൗകര്യങ്ങളോടെ സർക്കാർ ആശുപത്രികൾ നിൽക്കുന്നു അപ്പോൾ അമിതമായ ഫീസ് ഈടാക്കുന്ന സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉയരും ആശുപത്രികളെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം അതിഭീമമായി വർദ്ധിക്കുന്നു എന്നത് നമ്മുടെയെല്ലാം അനുഭവത്തിലുള്ളതാണ് എന്നാൽ അപ്പോഴും ഈ പറഞ്ഞ സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിൽപ്പെട്ട അന്താരാഷ്ട്ര ഭീമന്മാർ വന്ന് കൈയടക്കിയിട്ടുള്ള ആശുപത്രികളിലേക്ക് പോകുന്നവരുണ്ടാകും അവരും ഈ അമിതമായ ഫീസ് താരതമ്യപ്പെടുത്തുന്നതിനിടയാകും അതിനെ ചോദ്യം ചെയ്യുന്ന നിലവരും മാത്രമല്ല നല്ല സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലുള്ളപ്പോൾ എന്തിനാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്ന ചിന്തയുമ്പോൾ കേരളത്തിലെ വലിയൊരു സമ്പന്നൻ ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം ഒരിക്കൽ എന്നോട് സംസാരിച്ചു എന്താണിപ്പോ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെ ഉള്ള സൗകര്യം ഞാനൊക്കെ അസുഖം വരുമ്പോൾ അങ്ങോട്ട് പോയാലും ചിന്തിക്കുന്നുണ്ട് പിന്നെ ഓ അത് പിശുക്കു കൊണ്ടുപോയതാണല്ലോ എന്ന് നാട്ടുകാർ പറയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത് അത്ര വലിയ സൗകര്യമല്ലേ അവിടങ്ങളിലുള്ളത് അദ്ദേഹം കേരളത്തിലെ അപൂർവ സമ്പന്നന്മാരിൽ ഒരാളാണ് അങ്ങനെയുള്ളവരടക്കം ചിന്തിക്കുന്നത് സർക്കാർ ആശുപത്രികളുടെ സൗകര്യത്തെക്കുറിച്ചാണ് അപ്പോൾ സ്വാഭാവികമായും ആളുകൾ കൂടുതൽ കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ച് അവിടെ പിടിക്കണം എന്ന് ഈ അന്താരാഷ്ട്ര ഭീമന്മാർ കാണുകയാണ് അവരുടെ അജണ്ടകൾ പാവപ്പെട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല അതിനായി വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും പല വഴികൾ പല മാർഗങ്ങൾ അവർക്കുണ്ട് ആ വഴികൾ സ്വീകരിക്കുകയാണ് ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യ രംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിന്റെ ഭാഗമാണ് ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിന്റെ ഭാഗമാണ് അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ് അത് അതിൻ്റേതായ ഗുണഫലം കിട്ടുന്ന കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ് ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നിൽക്കുകയാണ് ഇതും നാം മനസ്സിൽ കാണേണ്ട ഒരു കാര്യമാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്